Hello guys, welcome back to channel. ഞാൻ വന്നിട്ടുള്ള Bigg Boss season 7 episode number 19-ാമത്തെ എപ്പിസോഡാണ് ഞാൻ പറയാൻ വന്നിട്ടുള്ള. പലരും നമസ്കാരം, നമുക്ക് തുടങ്ങാം ഗൈസ്. ഓക്കെ, ഹോട്ട് സീറ്റ് പരിപാടിയാണ് ഈ ഒരു പണിപ്പുര ടാസ്കിലേക്ക് രണ്ട് വ്യക്തികൾക്കും കൊടുത്തിട്ടുള്ള ടാസ്ക് എന്ന് പറഞ്ഞാൽ ഈ ഒരു വ്യക്തിഗത താല്പര്യമുള്ള കണ്ടൻറ്റ് പറയുക എന്നാണ് ശരിക്ക് കൊടുത്തിട്ടുള്ളത്. അപ്പുറത്ത് നോറയ്ക്ക് കൊടുത്തിട്ടുള്ളത് വ്യക്തിഗത താല്പര്യങ്ങൾ പറയണ്ട എന്നാണ് കൊടുത്തിട്ടുള്ള ടാസ്ക്. ഇതിൽ എന്തായാലും ശരികയാണ് വിജയിച്ചിട്ടുള്ളത്. ഇതിൽ നോറയുടെ വാദങ്ങളാണ് എനിക്ക് പേഴ്സണലി സൂപ്പറായിട്ട് ഇഷ്ടപ്പെട്ടത്. അടുത്തതായിട്ട് വന്നിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ നമ്മുടെ നെവിനും പിന്നെ നമ്മുടെ സിമാണ് വന്നിട്ടുള്ളത്. ഇത് ഡിഗർ ചെയ്യാൻ വേണ്ടി ഈ ഒരു വ്യക്തിയാണെങ്കിൽ അവിടെ നിന്നിട്ട് വാഗ്വാദങ്ങൾ നടത്തുന്നുണ്ട്. ഈ നെവിനാണെങ്കിലോ ഈ ഒരു പൊട്ടി തകരുന്നുണ്ട്. ശൈത്യയാണെങ്കിൽ ശൈത്യ അങ്ങനെ പൊട്ടുന്നുണ്ട്. ഈ ഒരു ടാസ്കിൽ ഈ നെവിനാണെങ്കിൽ വിജയിക്കുന്നുമുണ്ട് ഗൈസ്. അഭിലാഷ് ആൻഡ് അക്ബറാണ് വന്നിട്ടുള്ളത്. ഈ അഭിലാഷാണെങ്കിലോ ആദ്യം തന്നെ ഈ ഒരു ഫേവറേറ്റ് എന്റെ ആണ്, എനിക്കാണ് ഇത് സംഭവിച്ചത് എന്ന രീതിക്കാണ് ഈ ഒരു അഭിലാഷ് പോയിട്ടുള്ളത്. അപ്പുറത്ത് അക്ബർ ആണെങ്കിലോ അങ്ങനെയല്ല, കറക്റ്റായിട്ട് കൃത്യമായിട്ട് പറയാനുള്ളത് പറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ഈ അക്ബർ ആണെങ്കിലോ വിജയിച്ചിട്ടുണ്ടായിരുന്നു ഗൈസ്. അടുത്തത് ഒനിയനും ശാരികയും തമ്മിലാണ്. മിഡ് വീക്ക് സസ്പെൻഷനിൽ പോകണമായിരുന്നോ വേണ്ടായിരുന്നോ എന്നതാണ് കുറിച്ചിട്ടാണ് സംസാരിച്ചിട്ടുള്ളത് ഗൈസ്. ഇതിലാണെങ്കിൽ ഒനിയൻ സാബുവാണ് വിജയിച്ചിട്ടുള്ളത്. അടുത്തായിട്ട് വന്നിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ ബിന്നി സെബാസ്റ്റ്യനും നമ്മുടെ രേണു സുധിയുമാണ് വന്നിട്ടുള്ളത്. രേണു സുധിയാണ് ഇതിൽ വിജയിച്ചു പോകുന്നത്. ശുചിത്വവും പ്രായവും പക്വതയും കുറിച്ചിട്ടാണ് ഈ റെന ഫാത്തിമയും അനുമോളും സംസാരിക്കേണ്ടത്. ഈ ഒരു വ്യക്തിയാണെങ്കിലും അനുമോളാണെങ്കിലും അത്രയ്ക്ക് ടോപ്പായിട്ടല്ല സംസാരിച്ചിട്ടുള്ളത്. റെന ഫാത്തിമയാണെങ്കിലും അത്രയ്ക്ക് എഫിഷ്യന്റായിട്ട് സംസാരിച്ച് പോയിട്ടുണ്ട്. ഇതിൽ റെന ഫാത്തിമയാണ് വിജയിച്ചിട്ടുള്ളത്. അപ്പണി ശരത്തും ഷാനവാസുമാണ് വ്യക്തിപരമായിട്ട് സുഹൃത്തുക്കളെ ഉണ്ടാക്കാൻ പറ്റുമോ എന്നാണ് ചോദിച്ചിട്ടുള്ള ചോദ്യം. ഇതിന് അപ്പാനി ശരത്താണ് വിജയിച്ചിട്ടുള്ളത്. ഈ ഷാനവാസാണെങ്കിലോ പൊട്ടിപ്പോകുന്നുണ്ട് ഗൈസ്. രണ്ടുപേരും ഡിബേറ്റ് അത്രയ്ക്കൊന്നും കോൺഫിഡൻഷ്യലി ഒരു കൊടുത്തിട്ടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. രണ്ടുപേരും വ്യക്തിപരമായിട്ട് അവരവരെ തന്നെയാണ് ചൂസ് ചെയ്തിട്ട് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ 7 പേര് ഇതിൽ വിന്നറായി. ഒരാളാണ് പണിപ്പുര ടാസ്കിലേക്ക് ഉള്ളിലേക്ക് കടന്നു പോകുന്നത്. ഈ ഒരു ഒനിയൻ സാബു ആണെങ്കിൽ ഒനിയൻ സാബു കുറേ വാദങ്ങളും മറ്റുള്ള ഇതൊക്കെ നടത്തിയിട്ട് ഈ ഒരു ഒനിയൻ സാബു തന്നെ പോട്ടെ എന്ന് എല്ലാവരും കൂടി തീരുമാനിച്ചിട്ട് ഒനിയൻ സാബുവിനെ അയച്ചു വിടുന്നുണ്ട്. അത് ഇവർ എല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കുന്ന ഈ ആര്യൻ, അനുമോള് മറ്റേ 30 വയസ്സായോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആര്യനാണെങ്കിലും ഒരു 25 വയസ്സിനുള്ള പ്രായമേ ആയിട്ടുള്ളൂ എന്നാണ് പറയുന്നത് ഗൈസ്.
ഒരു കൊടി കൊണ്ട് കറക്റ്റായിട്ട് അവിടെ കൊണ്ട് പ്ലേസ് ചെയ്യുക. അടുത്ത ടാസ്ക്കാണ്, പണിപ്പുര ടാസ്ക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൽ വിജയിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ ഇതൊരു ടാസ്ക് തന്നെയാണ് ഇവർക്ക് കൊടുത്തിട്ടുള്ളത്. ടീം ബി ആണ് വിജയിച്ചിട്ട്. അവിടെ നെവിനാണെങ്കിലും എന്തൊക്കെയോ കോപ്രായങ്ങൾ ചാടിക്കൊണ്ട് കാണിക്കുന്നുണ്ട് ഗൈസ്. ആയിട്ട് നടത്തിയിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ ജീവിത സാഹചര്യത്തെക്കുറിച്ചിട്ട് പറയുക എന്നാണ് ബിഗ് ബോസ് പറഞ്ഞിട്ടുള്ളത്. ഇതിലാണെങ്കിലോ ബിന്നി സെബാസ്റ്റ്യൻ അവിടെ നിന്ന് ഇരുന്ന് അമ്മയെക്കുറിച്ചും മറ്റേ ഇതിനെക്കുറിച്ച് പോയതിനെക്കുറിച്ചും ദുബായിലാണ് പോയത് എന്നതിനെ കുറിച്ചിട്ടൊക്കെ ഈ ഒരു ഇമോഷണലി നല്ല അറ്റാച്ച്മെന്റായിട്ട് പറയുന്നുണ്ട്. അടുത്തതാണ് നമുക്ക് ശൈത്യയാണ്. ശൈത്യ അവിടെ ഇമോഷണലി നല്ല അറ്റാച്ച്മെന്റായിട്ട് കരഞ്ഞ് പറയുകയാണ്, ഇങ്ങനെയാണ് ഞാൻ ജീവിത സാഹചര്യത്തിലൂടെ പൊരുതിയാണ് വിജയിച്ച് വന്നിട്ടുള്ളത്. രണ്ടും ബാലൻസ് ചെയ്ത് കളിയും ഈ പ്രൊഫഷണൽ ജീവിതവും രണ്ടും കൂടെ കലർത്തിയിട്ടാണ് ഞാൻ ജീവിതത്തിൽ മുന്നോട്ടേക്ക് വന്നിട്ടുള്ളത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അവിടെയാണെങ്കിലോ നമ്മുടെ അപ്പോൾ ആര്യൻ അവിടെ ബാക്ക് പെയിൻ എടുത്തിട്ട് ഈ കലാഭവൻ സാരിക്കാണെങ്കിൽ നീ ബാക്കിൽ പോയി ഇരുന്നോ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കലാഭവൻ സാരിക്കയാണ് ആദ്യം ചിരിച്ചിട്ടുള്ളത്. പിന്നെ രണ ഫാത്തിമ മറ്റുള്ളവർ എല്ലാവരും ചിരിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനെതിരെ അബി കിടന്ന് അവിടെ കിടന്ന് ഷോ ഓഫ് നടത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഒനിയൻ സാബു ആണെങ്കിൽ അവിടെ കിടന്ന് രണ ഫാത്തിമ ചിരിച്ചു ഞാൻ കണ്ടു എന്നൊക്കെയാണ് അടുത്തത് ടാസ്ക് നടത്തിയിട്ടുള്ളത്. ഇതെന്തായാലും ഒരു തെറ്റായ ഒരു പ്രവൃത്തിയാണ് എനിക്ക് കാണാനുള്ളത്. ഈ ചിരിച്ചത് ഒരു സെന്റിയായിട്ട് ഒരു വ്യക്തി അവിടെ നിന്ന് കഥ പറയുമ്പോൾ അത് നിർത്തി വെക്കാനുള്ള ഒരു ഇതൊന്നും പോലും പറയാണ്ട് അവിടെ കിടന്ന് ഈ ചിരിച്ചത് തെറ്റാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. സപ്പോർട്ട് ഇട്ടിട്ട് ബൈ ബൈ.